മുസ്‌ലിം ലീഗ് രാജ്യസഭ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ പാണക്കാട് സാദിഖലി തങ്ങളുടെ വീട്ടിലെത്തി. വലിയ ഉത്തരവാദിത്തമാണ് ഹാരിസ് ബീരാനെ ഏൽപ്പിച്ചിരിക്കുന്നതെന്നും കേരളത്തിന്റെ ശബ്ദമായി മാറാൻ കഴിയണമെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു.
ഹാരിസ് ബീരാനെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഇവിടെ വന്നതാണ്. അദ്ദേഹം പതിവ് പതിവായിട്ട് ഇവിടെ വരാറുണ്ട്. ചെറുപ്പം തൊട്ട് തന്നെ ഹാരിസ് പാണക്കാട്ടെ നിത്യ സന്ദർശകനാണ്. ജ്യേഷ്ഠൻ ശിഹാബ് തങ്ങളുള്ള കാലം തൊട്ട് തന്നെ അതുകൊണ്ട് പെറ്റായിരുന്നു വാസ്തവത്തിൽ ഹാരിസും ഹാരിസിൻ്റെ കുടുംബമൊക്കെ. ഇപ്പോൾ അദ്ദേഹം ഒരു ഔദ്യോഗിക പദവി ഏറ്റെടുക്കുക എന്നുള്ള നിലക്കാണ് പാർട്ടി അദ്ദേഹത്തെ ഒരു വലിയ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് സമൂഹം ഏറ്റവും ആവശ്യപ്പെട്ടത് അപ്പോൾ ഹാരിസിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം എന്നുള്ളത് ഞങ്ങളിപ്പോൾ അത് ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടോ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടോ മാത്രമല്ല കാണുന്നത്. ഡൽഹിയിൽ കേരളത്തിൻ്റെ ഒരു പ്രതിനിധി കേരളത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ശബ്ദിക്കാനും അവിടെ ആരെല്ലാമാണോ കാണേണ്ടത് ആ രീതിയിൽ കാണാനും ഒരു സജീവ സാന്നിധ്യം കേരളത്തിന് വേണ്ടി ഉറപ്പുവരുത്തുവാൻ ഹാരിസിൻ്റെ ഈ നിയോഗത്തിലൂടെ ഞങ്ങൾക്ക് സാധിച്ചിരിക്കുകയാണ് എന്നുള്ളൊരു സംതൃപ്തിയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അല്ലാതെ ഒരു ഒരു വെറും എം പി എന്നുള്ള നിലക്കല്ല, കേരളത്തിൻ്റെ കാരണം നമുക്കറിയാം കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ കാര്യങ്ങൾ, അതുപോലെ നിയമപരമായി കേരളത്തെ കേരളത്തെ ബാധിക്കുന്ന ഇപ്പോൾ സി എ പോലെയുള്ള കാര്യങ്ങൾ, കേരളത്തെയും അല്ലാതെ പൊതുവെ സമൂഹത്തേക്ക് ബാധിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഹാരിസ് വളരെ സജീവമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിശ്രമങ്ങൾ നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ ആ ചുമതല അദ്ദേഹത്തിന് ഏൽപ്പിച്ചതുകൊണ്ട് പാർട്ടിക്ക് വലിയ സംതൃപ്തി അതിലുണ്ട് എന്നുള്ളതാണ്.
ഞാനിപ്പോൾ ഏകദേശം നാൽപ്പത് വർഷത്തോളമായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈറ്റുകളുടെ സാന്നിധ്യത്തിൽ ഇവിടെ കയറുന്നത്. അപ്പോൾ എനിക്ക് വലിയൊരു അരോചകമായിട്ട് തോന്നി. കാരണം വെച്ചാൽ ഞാൻ ഇവിടുത്തെ നിത്യസന്ദർശകനാണ്, ഞാൻ ഇവിടുത്തെ ഒരു കുടുംബാംഗം പോലെ തന്നെയായിട്ട് ഞാൻ തന്നെ കരുതുന്ന ഒരാളാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ ബഹുമാനപ്പെട്ട തങ്ങൾ കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ആഹ്വാനം തന്നു. അതുപോലെ അതുകൊണ്ട് തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു രാജ്യസഭയ്ക്ക് വേണ്ടിയിട്ട്. സമർപ്പിച്ചതിന് ശേഷം ആദ്യമായിട്ട് വരുന്ന ഒരു വരവാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്തെല്ലാമാണ് നിയമ ലോക്സഭയിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്, ഏത് തരത്തിലുള്ള നിയമങ്ങളാണ് ലോക്സഭയിൽ പാസ്സാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ലോക്സഭയിൽ ആ രീതിയിലുള്ള കരിനിയമങ്ങൾ പാസ്സാക്കുമ്പോൾ എന്തായാലും രാജ്യസഭയിലേക്ക് വരും. രാജ്യസഭ ലോക്സഭയുടെ ഒരു ചെക്കായിട്ട് മാറാനുള്ള ഒരു ശ്രമം ലോക്സഭയിലുള്ള അംഗങ്ങൾ, രാജ്യസഭയിലുള്ള അംഗങ്ങളെല്ലാം കൂടി ഒരു ശ്രമം നടത്തും. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഞാനും നിൽക്കും എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ.
BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.